ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഈസി റെസിപ്പിയാണ് പച്ചപ്പുളി രസം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് മൂന്ന് ടീസ്പൂൺ കുരുമുളകും ഒരു ടീസ്പൂൺ നല്ല ജീരകവുമാണ്. ഇത് രണ്ടും കൂടി നമുക്ക് ഇടികല്ലിലിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. നമുക്കപ്പോൾ ജീരകവും കുരുമുളകും കൂടി ഇടിച്ചത് ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതിൻ്റെ മുകളിലേക്ക് മറ്റാവശ്യമുള്ള സാധനങ്ങൾ ഇടാം. ഇനി ഇതിലേക്ക് നമുക്കൊരു ആറേഴ് വെളുത്തുള്ളി തൊലി കളഞ്ഞതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കായിട്ട് വേണ്ടത് കുറച്ച് വേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇടുക. അതിനുശേഷം ഒരു അഞ്ച് ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ ഇത് വീണ്ടും. അതിനുശേഷം നമുക്കൊരു തക്കാളി എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് അതും കൂടി നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇനി ചെറു ചൂട് വെള്ളത്തിൽ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ട് വെള്ളത്തിൽ ഇട്ട് നന്നായി തിരുമ്മി വെക്കുക. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ച ആ മിക്സ് എല്ലാം കൂടി ഇതിലിട്ട് നന്നായി തിരുമ്മി കൊടുക്കുക കേട്ടോ ഒന്ന്. ആവശ്യത്തിന് ഉപ്പും പിന്നെ കായപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് നന്നായി ഇളക്കിയാൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണല്ലോ ഇത്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് രേഖപ്പെടുത്തണേ. അപ്പം നമുക്ക് രാവിലെ എണീറ്റ് ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോകാൻ കറിയൊന്നുമില്ലെങ്കിൽ കൊടുത്തുവിടാൻ പറ്റിയൊരു നല്ല കറിയാണ്.